കണ്ണൂരിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു. കണ്ണാടിപ്പറമ്പിൽ ഇന്നലെ രാത്രിയായിരുന്നു അപകടം. കൊളച്ചേരി ലക്ഷം വീട് ഉന്നതിയിലെ വിജയനാണ് മരിച്ചത്. അർജുൻ കല്യാട് ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അർജുൻ കല്യാട്, ഈ പന്നി കുറുകെ ചാടുന്ന സംഭവങ്ങൾ പലതവണ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഈ ഇദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് പോയത്?
Sujaya, വളരെ ദാരുണമായിട്ടുള്ള ഒരു അന്ത്യമാണ് kannur കണ്ണാടിപ്പറമ്പിൽ ഇന്നലെ രാത്രിയിൽ ഉണ്ടായത്. ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ടുള്ള വിജയൻ ഈ ഓട്ടോയുമായി പോകുന്നതിനിടയിൽ കണ്ണാടിപ്പറമ്പിൽ വെച്ചാണ് ഈ പന്നി കുറുകെ ചാടുകയും അതിൻ്റെ ഭാഗമായി ഈ ഓട്ടോ മറിഞ്ഞ് വലിയ ഒരു അപകടം സംഭവിക്കുകയും ചെയ്തത്. നമുക്ക് ഈ ഓട്ടോ തന്നെ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ഓട്ടോയുടെ മുൻഭാഗം ഉൾപ്പെടെ ചുളുങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാം. ഈ ഓട്ടോ അങ്ങനെ തന്നെ മറിഞ്ഞ് റോഡിലേക്ക് കിടക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിക്കുകയും വിജയൻ മരണപ്പെടുകയും ചെയ്തത്. വിജയൻ ഓട്ടോയിൽ നിന്നും താഴേക്ക് തെറിച്ച് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ വന്യജീവി ആക്രമണം വലിയ രീതിയിൽ ശല്യം ആയി മാറുകയാണ്. എന്താ നിങ്ങൾ
ഈടിപ്പെന്ന് വെച്ചാൽ നിരന്തരമായിട്ട് നമ്മൾ പഞ്ചായത്തിലെല്ലാം ആവശ്യപ്പെടുന്നതാണ്. ഒരു ഓട്ടോറിക്ഷക്കാരൻ 9 മണിക്ക് ഈ നാട്ടിലെ കൂടി പോകാൻ കഴിയില്ല എന്ന് വെച്ചാൽ എന്താ അവസ്ഥ? കുത്തി മറിച്ചിട്ടാണ് അയാളിപ്പം മരിച്ചത്, മരണപ്പെട്ട്.
Two wheeler stop road, two wheeler അടിച്ച ആസ്പത്രിയിലുള്ള AKG.
കൃഷിയും പോയി, ഇനിയിപ്പോ ജീവനും പോകുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കൃഷി പോയില്ലേ, ഇനിയിപ്പോ ജീവനും പോയില്ലേ. ഇനി എന്നാ സർക്കാർ നടപടി എടുക്കുക? നിരന്തരം പന്നീന്റെ അക്രമത്തിൽ ഇവിടെ മനുഷ്യന് ജീവിക്കണ്ടേ?
തുടർച്ചയായ രീതിയിലുണ്ടാകും?
ഇത് തുടർച്ചയായി കുറേ ആയി, 5-6 മാസങ്ങളായി ഞങ്ങൾ ഒരു പഞ്ചായത്തിലോ കൃഷിഭവനിലോ കൊടുക്കുന്നത്. പക്ഷെ അവർ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ പോയിട്ടില്ല പന്നിയില്ല. പന്നികൾ ഇഷ്ടം പോലെ ആയിരക്കണക്കിനുണ്ട് പന്നി. ആ രാത്രി 10-12 മണിക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രകടനം പോലെ പോകുന്ന കാണാം പന്നി. എന്നുവെച്ചാൽ അവരെ ഒന്ന് വലുത്, 3 വലുത്, അതിൻ്റെ ബാക്കിൽ കുട്ടികൾ പറയും. ഇതാ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് കുറയാൻ സാധ്യതയില്ല.
മനുഷ്യജീവന് വിലയില്ലാത്ത മൃഗങ്ങളുടെ ജീവന് വില.
മൃഗത്തിനാണ് ഇപ്പോൾ പന്നിക്കും നായ്ക്കാണ് വിലയുള്ളൂ, മനുഷ്യന്മാർക്ക് വിലയില്ല. ഇന്നത്തെ കാലം അങ്ങനെയാണ്. എങ്ങനെ ഇത് നമ്മൾ ഒറ്റക്കെല്ലാം പോവുക? ഏത് കാലത്ത് ഇങ്ങനെ ഈ ഒറ്റക്ക് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷക്കാരെല്ലാവരും പേടിച്ചിട്ടാണ് ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്നത്. അത്രയും വിഷമത്തിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. ഒരു റോട്ടുമ്മ കിടക്കുന്ന ഒരു പെണ്ണുങ്ങളെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു പന്നിയോ അല്ല നായോ മുറിയത്ത് കിടക്കുമ്പോൾ നമ്മൾ മരിച്ചാൽ അവർക്കാർക്കും ഒരു പ്രശ്നമില്ല. അത് നേരെ മറിച്ച് ഒരു നായോ ഒരു പോത്തോ ഒരു പശുവാണെങ്കിൽ അതിന് ചോദിക്കാനും അത് പറയാനും എല്ലാത്തിനും ആളുണ്ട്. നമ്മൾ ഇത് ഈ ഒരു കാര്യത്തിന് മനുഷ്യന്മാർക്ക് തുല്യ ഒരു വള്ളത്തിൻ്റെ വിലയില്ല.
കൽപ്പിക്കണം മനുഷ്യന്റെ ജീവൻ വില കൽപ്പിക്കണം. നമ്മൾ പറയുന്ന സർക്കാർ മനുഷ്യജീവൻ ഇവിടുത്തെ പന്നികളെ കൊന്നൊടുക്കണം, അതിന് വേണ്ടി സംവിധാനം ചെയ്യണം. വെറും ഷോ പോരാ, വെറും ഷോ പോരാ. ജനങ്ങൾക്ക് കൃഷിയും വേണം, ഇവിടെ മനുഷ്യ ജീവനും വേണം. അതാ നമുക്കിവിടെ പറയാനുള്ളത്.
നാട്ടുകാർക്ക് ഇതിനെ കൊല്ലേണ്ട അധികാരം കൊടുക്ക് കൊടുക്ക്. ഇന്നലെ സ്റ്റെപ്പ് റോഡിൽ അടിച്ച് ഒരു ടൂ വീലർ അടിച്ച് കൊയ്യിലെ അങ്ങക്ക് പോയാൽ കാണാം. എന്താ ചെയ്യാ?
ഈ കാട്ടുപന്നി ശല്യം അത് കണ്ണാടിപ്പറമ്പിൽ ആകെയുണ്ട് എന്നതാണ് ഇപ്പോൾ അർജുനോട് നാട്ടുകാരൊക്കെ പറയുന്നത്.
വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ ഓട്ടോ തൊഴിലാളികളുടെ ഭാഗത്ത്, നാട്ടുകാരുടെ ഭാഗത്ത്.
അതിനൊരു അശാശ്വത പരിഹാരമാണ് വേണ്ടത്. ഇപ്പോൾ ലക്ഷം വീട് ഉന്നതിയിലെ വിജയന്റെ മരണം നടന്ന സ്ഥലത്തു നിന്നാണ് അർജുൻ ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഈ വാർത്തയ്ക്ക് പിന്നാലെ നമ്മളുണ്ട്. വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും അവിടെ വേണ്ട രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നത് ഓരോ ദിവസവും നമ്മൾ കണ്ടുവരികയാണ്. ഇന്ന് വിജയന്റെ മരണമാണ് കണ്ണൂരിൽ നിന്ന് നമ്മുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത്.